ഹലോ, മമ്മീസ് വേൾഡ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ കഴിക്കുന്ന പോലത്തെ ഒരു അടിപൊളി മസാല ദോശേൻ്റെ റെസിപ്പിയുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇനി മസാല ദോശ കഴിക്കാൻ തോന്നുമ്പോൾ കടയിൽ നിന്നൊന്നും വാങ്ങാണ്ട് നമുക്ക് വീട്ടിൽ തന്നെ സിമ്പിളായിട്ട് തയ്യാറാക്കാം. അപ്പോൾ എങ്ങനെയാണ് ഇത് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ കാണാം. അതിനു മുന്നേ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ ഫുള്ള് കാണുക കേട്ടോ. ആദ്യം തന്നെ നമുക്ക് മസാല ദോശേൻ്റെ മസാല തയ്യാറാക്കാം. ഇതിനായിട്ടൊരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം ഇതിലേക്കൊരു മുക്കാൽ സ്പൂണോളം കടുക് ചേർത്ത് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടി വന്നതിന് ശേഷം ഒരു അര സ്പൂണോളം ചെറിയ ജീരകം ചേർക്കാം. ഒപ്പം ഒരര സ്പൂണ് പെരിഞ്ജീരകം ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു സ്പൂണോളം കടലപ്പരിപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂണ് ഉഴുന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയും ചേർത്ത് കൊടുത്ത് നമുക്കിത് നന്നായിട്ടൊന്ന് മുരിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ചെറിയൊരു കഷ്ണം ഇഞ്ചി പൊടിയായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഒരു രണ്ട് സവാള, ചെറിയ സവാളയാണ് എടുത്തേക്കുന്നത്, രണ്ടെണ്ണം ചെറുതായിട്ട് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. ഒരു രണ്ട് തണ്ട് കറിവേപ്പില. ഇനി എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളക്. നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണമെങ്കിൽ പച്ചമുളകിൻ്റെ അളവ് കൂട്ടാം. നമ്മൾ വേറെ എരിവിനായിട്ട് വേറെ ഒന്നും ചേർക്കുന്നില്ല. ഇനി ഇതിലേക്ക് ചെറിയൊരു കഷ്ണം ക്യാരറ്റ് പൊടിയായിട്ട് അരിഞ്ഞതും കൂടി ചേർത്ത് നമുക്കിത് നന്നായിട്ടൊന്ന് മൊരിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് ഒരല്പം ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ദാ ഈ ഒരു പരുവത്തിന് നന്നായിട്ട് വഴന്ന് വന്നതിന് ശേഷം ഇതിലേക്ക് ഒരര സ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഈ മഞ്ഞൾപ്പൊടീൻ്റെ പച്ച സ്മെല്ല് പോകുന്ന വരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. ഈ സമയത്ത് ഞാൻ ഉരുളക്കിഴങ്ങ് ഉപ്പിട്ടൊന്ന് വേവിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് നമുക്ക് നന്നായിട്ടൊന്ന് ഉടച്ചെടുത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതും കൂടി ഇതിലേക്ക് ചേർത്ത് ഇതിനെല്ലാം നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ ഉരുളക്കിഴങ്ങ് നമ്മൾ ഉപ്പിട്ടാണ് വേവിച്ചേക്കുന്നത്. നമ്മൾ ഉള്ളിയിൽ ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഉപ്പ് വേണമെങ്കിൽ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് അവസാനമായിട്ട് കുറച്ച് മല്ലിയില അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഒരു രണ്ട് മിനിറ്റ് നേരത്തേക്ക് ലോ ഫ്ലെയിമിൽ ഇതേപോലെ വെച്ച് നമുക്ക് മൂടി വെക്കണം. അപ്പോൾ ഇതിന് കുറച്ചും കൂടി ഉപ്പ് ആവശ്യമായിട്ട് വന്നിട്ടുണ്ട്. അതും കൂടി ചേർത്ത് കൊടുത്ത് ഒരു രണ്ട് മിനിറ്റ് നേരത്തേക്ക് നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ച് മൂടി വെച്ച് നന്നായിട്ടൊന്ന് ആക്കിയെടുക്കാം. ഇതാ ഇതേപോലെ നമുക്കൊന്ന് ഉടച്ചും കൂടി കൊടുക്കണം. അപ്പം നമ്മുടെ മസാല ഉള്ളിൽ വെക്കാനുള്ളത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഒരു തവണയെങ്കിലും ഈ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കണം. ഇതിൽ വേറെ പ്രത്യേകിച്ച് വേറെ മസാലപ്പൊടികളൊന്നും ആഡ് ചെയ്യുന്നില്ല. ആകെ ഇത്രയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതാ അങ്ങനെ നമ്മുടെ ഉള്ളിലേക്കുള്ള ഫില്ലിംഗ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ദോശ ചുട്ടെടുക്കാം. ചൂടായ ദോശക്കല്ലിലേക്ക് ഒരു തവി മാവൊഴിച്ച് കൊടുക്കാം.
Masala dosa തയ്യാറാക്കുമ്പോൾ എപ്പോഴും നല്ല കട്ടി കുറഞ്ഞ് വേണം പരത്തിയെടുക്കാൻ. നന്നായിട്ട് ചുറ്റിച്ചെടുക്കാം. നന്നായിട്ട് ചുറ്റിച്ച് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരല്പം എണ്ണയും കൂടി ചേർത്ത് കൊടുക്കാം. എണ്ണയെല്ലാം ചേർത്ത് കഴിഞ്ഞ് നന്നായിട്ട് മൊരിഞ്ഞ് വരുള്ളൂ. നമ്മുടെ മസാല ദോശ നല്ല ക്രിസ്പി ആയിട്ടാണ് ഇരിക്കുക. ദാ ഇതേപോലെ എല്ലാ വശവും നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വന്നതിന് ശേഷം നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ചിടുന്നതിന് മുമ്പ് ആദ്യം നമുക്കിതുപോലെ നമ്മുടെ ചട്ടകം വെച്ച് എല്ലാം ഒന്ന് മൊത്തത്തിലൊന്ന് തേച്ച് കൊടുക്കാം. അപ്പോൾ ആ പൊങ്ങിയിരിക്കുന്ന മാവൊക്കെ അങ്ങ് താന്നോളും. എന്നിട്ട് നമ്മൾ തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ദോശ നല്ല ക്രിസ്പി ആയിട്ടിരിക്കും. ഇനി നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ചിട്ട് കൊടുത്ത് ആ അപ്പുറത്തെ ഭാഗവും ഏതെങ്കിലും ഭാഗം പച്ചമാവായിട്ട് ഇരിപ്പുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് വെന്ത് വരാൻ വേണ്ടിയാണ് നമ്മൾ തിരിച്ചിട്ട് കൊടുക്കുന്നത്. ഇനി നമുക്ക് വീണ്ടും തിരിച്ചിട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മസാല ഇതിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ തീ ഇനി ലോ ഫ്ലെയിമിൽ വെക്കാൻ ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ ദോശ പെട്ടെന്ന് കരിഞ്ഞു പോവും. നമ്മുടെ മസാലയും കൂടി വെച്ച് കൊടുത്തതിന് ശേഷം നമുക്കിഷ്ടമുള്ള രീതിയിൽ നമുക്ക് മടക്കിയെടുക്കാം. ദാ ഇതേപോലെ തിരിച്ചും മറിച്ചും ഏത് രീതിയിൽ വേണമെങ്കിലും മടക്കിയെടുക്കാം. അപ്പം നിങ്ങൾക്കിത് കണ്ടാലേ അറിയാം, നല്ല ക്രിസ്പി ആയിട്ട് നല്ല പെർഫെക്റ്റായിട്ട് നമ്മൾ ദോശ കിട്ടിയിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഈ രീതിയിൽ തയ്യാറാക്കി നോക്കുക. ഒരു തവണയെങ്കിലും ഈ രീതിയിൽ തയ്യാറാക്കി നോക്കുക. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നമ്മൾ കടകളിൽ നിന്നൊക്കെ കഴിക്കുന്ന അതേ ടേസ്റ്റാണ്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാം. ഒപ്പം ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. അപ്പോൾ ഇതേപോലെ ഞാൻ ഇനിയൊരു ദോശയും കൂടി ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇത് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം പറയാതിരിക്കരുത്, എന്തായാലും പറയണം. വീട്ടിൽ തയ്യാറാക്കി നോക്കണം. ഇനി നല്ലൊരു അടിപൊളി മറ്റൊരു റെസിപ്പിയുമായിട്ട് വരാം. അതുവരേക്കും ബായ്.